ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തിബേരിയസിലെ kinnerat എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Kinar Galilee hotel എന്ന ഒരു ഹോട്ടലിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഞങ്ങൾ കുറച്ച് ഒരു 8 ദിവസത്തേക്ക് വേണ്ടി വന്നതാണ്. ഇവിടുത്തെ സുക്കോത്ത് ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഹോട്ടലിൻ്റെയും ഇവിടുത്തെ റിസോർട്ടിൻ്റെയൊക്കെ കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് പോവാം. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. ഇത് മാത്രമല്ല, ഇസ്രായേലിലെ ഒരുമാതിരി സ്ഥലങ്ങളെല്ലാം വളരെ മനോഹരമാണ്. ഇവൻ മരുഭൂമിയാണെങ്കിലും വളരെ ഭംഗിയാണ് കാണുവാൻ. കുന്നുകളും മലകളും ഒക്കെ ആയിട്ട് വളരെ ഭംഗിയാണ് കാണുവാൻ. ഇവിടെയാണെങ്കിൽ തന്നെ ഞങ്ങളിവിടെ ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു പരിപാടിക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ അതൊരു 10 ദിവസം ഉണ്ട് ഏകദേശം. അപ്പോൾ അതിനിടയ്ക്ക് ഷൂട്ട് ചെയ്ത ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. ഇഷ്ടംപോലെ ഒലിവ് മരങ്ങളും പല പല വാഴ, അങ്ങനെ ഒരുപാട് വളരെ ഭംഗിയായിട്ട് ഇവരിത് അലങ്കരിച്ചിട്ടുണ്ട്. റിസോർട്ടുകൾ, ഹോട്ടൽ, വലിയൊരു ഹോട്ടലാണത്. ഹോട്ടലിൽ അവർ റൂംസൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഭാഗത്ത് അതങ്ങനെ, വേറൊരു ഭാഗത്ത് റിസോർട്ട് പോലെ ചെറിയ ചെറുതായിട്ട് ഒരു റൂമും ഒരു ടോയ്ലറ്റുമായിട്ട് പണിതിട്ടേക്കുവാണ് ഇങ്ങനെ വരുന്ന ആൾക്കാർ കൊടുക്കാൻ വേണ്ടി. നല്ല വളരെ എക്സ്പെൻസീവാണ് ഇത്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടുപേരാണ് അവിടെ താമസിച്ചിരുന്നത്. ഏകദേശം 12,000 ഷെക്കൽ, നാട്ടിലെ ഏകദേശം ഒരു 2.5-3 ലക്ഷത്തിൻ്റെ അടുത്ത് ഈ 10 ദിവസത്തേക്ക് ചിലവ് വന്നിട്ടുണ്ട്. ഉണ്ടോ, ഒലുവായി കാഴ്ച വെക്കുന്നുണ്ടോ? വളരെ മനോഹരമാണ് ഇവരിത് പരിപാലിക്കുന്നത്. ഇസ്രായേലിൻ്റെ 90% മരുഭൂമിയാണ്. ജോർദാൻ നദിയുടെ തീരത്തുള്ള കുറച്ച് ഭാഗം മാത്രമാണ് കുറച്ചെങ്കിലും ഗ്രീനറി ആയിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവർ ജോർദാൻ നദിയിലെ വെള്ളം എടുത്തിട്ട് ഉപയോഗിച്ചാണ് ഇവിടെയുള്ള ചെടികളെല്ലാം, ഇവിടെ നിന്നല്ല ഒരുപാട് ഇസ്രായേൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്നതും അവിടെയുള്ള ചെടികൾക്കും ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾക്കൊക്കെ നനയ്ക്കാനും കുടിവെള്ളത്തിനൊക്കെ ആയിട്ട് അവർ ഉപയോഗിക്കുന്നത് അവിടുത്തെ വെള്ളമാണ്. അവർ ആ വെള്ളം കൊടുക്കുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു ചെടിക്ക് എത്ര തുള്ളി വെള്ളം വേണം എന്ന് കണക്ക് കൂട്ടിയാണ് അവർ കൊടുക്കുന്നത്. നമ്മളൊക്കെ ചെടിക്ക് വെള്ളം ഒരു ബക്കറ്റിൽ കോരി ഒഴിക്കുകയാണ് ചെയ്യാറ്. ഇവർ ചെടിക്ക് ആവശ്യമുള്ള വെള്ളം എത്രയാണോ ഉള്ളത് അത് ഡയറക്റ്റായിട്ട് ചെടിയുടെ വേരിലേക്ക് കൊടുക്കുന്നു. ഇങ്ങനെ എല്ലാ മരങ്ങളുടെയും ചെടികളുടെയും ചുവട്ടിൽ കൂടി ഒരു പൈപ്പ് നമുക്ക് കാണാൻ സാധിക്കും. ആ പൈപ്പിൻ്റെ അവിടെ ചെടിയുടെ ഭാഗത്ത് മാത്രം ഹോളുണ്ടാവും. ആ ഹോളിൽ കൂടെ ഒരു തുള്ളി ഒരു തുള്ളിയായിട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും, നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സും വെജിറ്റബിളും കയറ്റുമതി ചെയ്യുന്നത് ഇസ്രായേലാണ്. ഈ മരുഭൂമിയിൽ നിന്നാണ് ഇവർ യൂറോപ്പിലേക്കും അറബ് രാജ്യങ്ങളിലേക്കെല്ലാം ഉള്ള ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ കയറ്റി വിടുന്നത്. ഈ കാണുന്നതുണ്ടോ, ഇതാണ് ഞങ്ങൾ താമസിച്ച റൂം. നല്ല വൃത്തിയുള്ളതും ചെറുതുമായിട്ട് മനോഹരമായൊരു റൂമാണ്. ഈ കാണുന്ന മെഷീൻ ഉണ്ടോ, ഇത് നമ്മൾ ചായ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു മെഷീനാണ്. ഒരു ഗ്ലാസ് അടിയിൽ വെച്ചിട്ട് നമുക്ക് ഏതാണോ വേണ്ടത്, നെസ്കഫെ ആണോ കോഫിയാണോ ബ്ലാക്ക് കോഫിയാണോ എന്നുള്ളത് അതിൻ്റെ ആ പിക്സിൻ്റെ അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് ആ ഗ്ലാസ്സിലേക്ക് വീഴുന്നതാണ്. കണ്ടോ, വളരെ മനോഹരമായൊരു സ്ഥലമായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു എനിക്കിവിടെ ഉണ്ടായിരുന്നത്. അത്രയ്ക്ക് അറ്റ്മോസ്ഫിയർ ആണെങ്കിലും ഇതിലെ ഹോട്ടലിലെ താമസവും ഭക്ഷണമാണെങ്കിൽ അടിപൊളി സൂപ്പർ ഭക്ഷണം എന്ന് പറയാം. നല്ല ഭക്ഷണമായിരുന്നു. എല്ലാം കൊണ്ടും ഞാൻ ശരിക്കും എൻജോയ് ചെയ്ത, ഇസ്രായേൽ ജീവിതത്തിൽ ശരിക്കും എൻജോയ് ചെയ്ത നാളുകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
വെറൈറ്റീസ് ഓഫ് ഫുഡ്സ് എന്ന് പറയാം. പലതരത്തിലുള്ള ഫുഡുകൾ, മീനിൻ്റെ പലതരം, ബീഫിൻ്റെ പലതരം, ചിക്കൻ്റെ പലതരം, മട്ടൻ്റെ പലതരം, അങ്ങനെ നോൺ വെജ്, വെജിറ്റേറിയൻ വേണ്ടവർക്ക് vegetarian, cheese, fruits, cake, salad, vegetable എന്ന് വേണ്ട ഒത്തിരി നമുക്ക് എന്താ പറയുക, ഞാൻ ഇതുവരെയും കാണാത്തതും കണ്ടതും കാണാത്തതുമായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഇഷ്ടം പോലെ നമുക്ക് ആവശ്യത്തിന് വന്നെടുക്കാം. ബുഫേ സിസ്റ്റമായിരുന്നു. നമ്മുടെ വയറ് നിറയുന്നോളം വരെ നമുക്ക് കഴിക്കാം, എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. കേക്ക്, അങ്ങനെ പലതരം സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതെനിക്കൊരു മറക്കാനാവാത്തൊരു അനുഭവമായിരുന്നു എല്ലാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കൂടുതലായിട്ടൊന്നുമില്ല, ഇവിടുത്തെ ചുറ്റുവട്ടത്തെ കാഴ്ചകളൊക്കെയാണ്. എങ്കിൽ പോലും വളരെ മനോഹരമായൊരു സ്ഥലങ്ങളാണ്. സമയമുള്ളവരെ കാണുക. പല വെറൈറ്റീസ് ആയിട്ടുള്ള സ്ഥലങ്ങൾ കാണാം. നല്ല മനോഹരമായ അതിൻ്റെ ഉള്ളിലെ കുറച്ച്, ആ ഹോട്ടലിൻ്റെ ഉള്ളിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. പറ്റുന്നവർ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇവിടെ നന്ദി അറിയിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് വീണ്ടും കാണാം.